നമസ്കാരം, MTN ന്യൂസിലേക്ക് സ്വാഗതം. ചെമ്മാട് ആമിയ ഗോൾഡൻ ഡയമണ്ടിൽ ഓഗസ്റ്റ് 10 മുതൽ സെപ്റ്റംബർ 30 വരെ വെഡിംഗ് ഫെസ്റ്റിവൽ ആരംഭിച്ചു.
Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
ചെമ്മാട് ബൈപ്പാസ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ടിൽ ഓഗസ്റ്റ് 10 മുതൽ സെപ്റ്റംബർ 30 വരെ വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ ആരംഭിച്ചു. ആമിയ ഗോൾഡിൽ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ച ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും നിങ്ങളുടെ ഓരോ പർച്ചേസിനും സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പണും തിരഞ്ഞെടുക്കുന്ന ഒരു വെഡ്ഡിംഗ് കപ്പിൾസിന് വയനാട് വൺ ഡേ റിസോർട്ട് സ്റ്റേയും വിശാലമായ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ് എന്ന് മാനേജിംഗ് പാർട്ട്ണർമാരായ പി.കെ. മുഹമ്മദ് കുട്ടി ഹാജി, സൽമാൻ പി.കെ., ഷെഫീഖ് കെ.പി., മുഹമ്മദ് K P., Haneefa O, Hisham VM. എന്നിവർ പറഞ്ഞു.
4 പതിറ്റാണ്ടായി സ്വർണ്ണ വ്യാപാര രംഗത്ത് പുതിയ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ കാലത്തിന്റെ പുതിയ ശൈലിയിലോട്ട് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന സ്ഥാപനം ബൈപ്പാസ് റോഡിൽ ആരംഭിച്ച് 2 വർഷത്തോളമായി. അതിന്റെ മൂന്നാം വാർഷികത്തിനോടനുബന്ധിച്ച് ഒരുപാട് ഓഫറുകളും ഒരുപാട് ബുക്കിംഗ് സ്കീമുകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ പർച്ചേസിനും കൂടെയും ഒരുപാട് സമ്മാനങ്ങളുമായി ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പണിക്കൂലില്ലാതെയും ഒരു ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള ഒരുപാട് ഓഫറുകളും കാര്യങ്ങളും ഞങ്ങൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ആഭരണങ്ങളായതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നമ്മൾക്ക് കസ്റ്റമേഴ്സിന് നൽകാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ 100% HUID ആഭരണങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളിലോട്ട് എത്തിക്കുന്നുള്ളൂ. ഈ വെഡ്ഡിംഗ് ഫെസ്റ്റിനോടനുബന്ധിച്ച് 10% മുതൽ 30% വരെ എമൗണ്ട് കൊടുത്തിട്ട് നമുക്ക് ബുക്കിംഗ് സൗകര്യം ലഭ്യമാണ്. അതുപോലെ തന്നെ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫിന്റെ സേവനവും ലഭ്യമാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മളൊരു ഷോറൂം എക്സ്പീരിയൻസ് ചെയ്യുക.
Amia Gold and Diamonds, Bypass Road, Chemmad, 0494 2462916. Mobile 9037 917916.